ആശാനെ, ഞാൻ പണ്ട് നാടകത്തിലൊക്കെ നന്നായിട്ട് അഭിനയിച്ചിട്ടുള്ള നടനല്ലേ?
പിന്നെ എന്തേ ഇപ്പൊ ചോദിക്കാൻ?
അല്ല ആശാനെ, ഞാനൊരു സീരിയലിൽ അഭിനയിക്കാൻ പോയാലോ എന്ന് ആലോചിക്കാം.
അത് കലക്കി. മറ്റൊരു എൻഡോസൾഫാൻ.
ദാസൻ ഉദ്ദേശിച്ചത് ഈ പ്രേംകുമാർ പറഞ്ഞ കാര്യമാണോ? സീരിയലുകൾ ചിലത് എൻഡോ സൽഫാനാണെന്ന്.
അത് തന്നെ, പുള്ളി പറഞ്ഞത് കറക്റ്റ് അല്ലേ?
അല്ല ആശാനെ, ആര് ഈ പ്രേംകുമാർ?
നമ്മുടെ ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാൻ.
മുമ്പ് ഈ സീരിയലിലും സിനിമയിലൊക്കെ ഉണ്ടായിരുന്ന ആളാ.
അത് തന്നെ, അത് തന്നെ.
പുള്ളി പറഞ്ഞത് കറക്റ്റാണ്, പക്ഷെ ഒരു കുഴപ്പമുണ്ട്. ഈ സീരിയലൊക്കെ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ കണ്ടാ പോരെ?
അത് മതിയല്ലോ. സീരിയൽ കാണാൻ ആരെങ്കിലും നിർബന്ധിക്കണ്ട.
നമ്മളൊരു കടയിൽ നിന്ന് സോപ്പോ ചീപ്പോ കണ്ണാടിയോ വാങ്ങിക്കണത് എന്തുകൊണ്ടാ?
കാശുള്ളതുകൊണ്ട്. കാശില്ലാണ്ട് ജനസിന്റെ കടന്ന് വല്ല സാധനം കടം തരുമോ?
അല്ല പീയൂഷ്, നമുക്കിതൊക്കെ ആവശ്യമുള്ളതുകൊണ്ട്. നമ്മളത് വാങ്ങുന്നും അവർക്കത് വിറ്റ് പോകുന്നും ഉറപ്പുള്ളതുകൊണ്ടല്ലേ അവരത് നിർമ്മിക്കുന്നത്.
അത് കറക്റ്റാണ്. നമ്മൾ വാങ്ങിയില്ല പിന്നെ അവർക്കത് നഷ്ടല്ലേ?
അല്ല, ഈ സോപ്പ് വെക്കണതും നമ്മ സംസാരിച്ച വിഷയമായിട്ട് എന്താ കണക്ഷൻ?
കണക്ഷൻ ഉണ്ട് ദാസ. ഈ പ്രേക്ഷകരില്ലാണ്ടായ സീരിയൽ നിർമ്മിക്കുന്നവർ പിന്നെ അത് നിർമ്മിക്കുവോ?
കാണാനായില്ലെങ്കിൽ ആ പരിപാടി തന്നെ അവർ നിർത്തും.
അതാണ്. ഈ സിനിമ പോലെയല്ല സീരിയൽ. സിനിമ പുറത്തിറങ്ങണത് അത് കംപ്ലീറ്റ് തീർന്നതിന് ശേഷമാണ്.
ഓ, സീരിയൽ പകുതിക്ക് വെച്ച് നിർത്തിയിരിക്കുമല്ലേ?
അതേ ദാസ, പകുതി പോലും പൂർത്തിയായിണ്ടാവില്ല. 10 എപ്പിസോഡ് പൂർത്തിയാക്കിയിട്ട് അവർ ടെലികാസ്റ്റിംഗ് തുടങ്ങും. എന്നിട്ട് അതിന്റെ TRP rating നോക്കിയിട്ട് പ്രേക്ഷകൻ എന്ത് കാണാനാണോ ഇഷ്ടം ആ രീതിയിലേക്ക് ചാനലുകാർ കഥ കൊണ്ടുവരും.
അപ്പൊ തിരക്കഥാകൃത്തല്ലേ ഈ കഥയൊക്കെ തീരുമാനിക്കുന്നത്?
അങ്ങനെയാണല്ലേ. അപ്പൊ നമ്മൾ കാണുന്നതിനനുസരിച്ചും കഥയിൽ മാറ്റം വരുമല്ലേ?
ഈ സോഷ്യൽ മീഡിയയിൽ നെഗറ്റീവ് ക്യാപ്ഷൻ ഇടുന്ന വീഡിയോയ്ക്ക് നല്ല റീച്ചാ. അതെന്താ?
അത് കാണുമ്പോ നമുക്ക് കാണാനൊരു ആകാംക്ഷ വരും.
ആ ആകാംക്ഷയാണ് അതിന്റെ നിർമ്മാതാക്കളെ അത്തരത്തിൽ ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്നത്.
ഇപ്പൊ നിങ്ങൾ പറഞ്ഞു വന്നപ്പോ ശരിയാണല്ലോ. മൂന്നാല് കൊല്ലം ഗൾഫിൽ പണിയെടുത്ത് നരകിച്ച് തിരിച്ചു വരുന്ന പ്രവാസിയോട് ആദ്യം കാണുമ്പോൾ ചോദിക്കുന്ന ചോദ്യം എന്താ അറിയാമോ? നിങ്ങൾ എന്താ തിരിച്ചു പോണെന്ന്. എന്തെല്ലാം നല്ല കാര്യങ്ങളുണ്ട് അങ്ങേരോട് ചോദിക്കാനായിട്ട്.
ഓ, അപ്പൊ പ്രശ്നം കുറച്ച് നമ്മളും കൂടിയാണല്ലേ? അപ്പൊ മാടമ്പള്ളിയിലെ യഥാർത്ഥ മനോരോഗി
അത് നമ്മൾ തന്നെ.